കേരളത്തെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യയെ സംബന്ധിച്ച് ഇതുപോലെ ഒരു വലിയ രീതിയിലുള്ള ഒരു കുറ്റകൃത്യം നടന്നതായിട്ട് നമ്മൾ കേട്ടുകേൾവി പോലുമില്ല. ഒരു അറിയപ്പെടുന്ന കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു നടിയെ രാത്രി 7:45 തൃശ്ശൂരിൽ നിന്നെടുത്ത് രാത്രി 9:55 പടമുകളിലെത്തുന്നതിനുള്ളിൽ നടന്ന ഒരു വലിയ രീതിയിലുള്ള റേപ്പ് ഒരു കൊട്ടേഷൻ്റെ ഭാഗമായി നടക്കുക എന്ന് പറയുന്നതാണ്. അതെന്താ സംഭവിക്കുന്നത്? അത്താണിയിൽ വന്നിട്ട് ഒരു ഇവർ സഞ്ചരിച്ച SUV വാഹനത്തിലൊരു ട്രാവലർ വന്നിരിക്കുന്നു. അവരിറങ്ങി ചർച്ച ചെയ്യുന്നു. ആ സ്ഥലത്ത് രണ്ടുപേര് വാഹനത്തിനുള്ളിലേക്ക് കയറുന്നു, അടുത്തയാൾ വാഹനം എടുക്കുന്നു. ഈ എറണാകുളം പട്ടണത്തിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടു നടന്ന് റേപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏത് ഈ പറയുന്ന പട്ടാപ്പകൽ എന്ന് പറയാൻ പറ്റില്ല. കാരണം അത്ര തിരക്ക് പിടിച്ച പിന്നെ സമയത്ത് രാത്രിയുടെ തുടക്ക സമയത്ത് കൊച്ചി എന്ന് പറയുന്ന അത്രയും തിരക്ക് പിടിച്ച സ്ഥലമല്ലേ, അവിടെ ഇങ്ങനെ നടന്നു എന്ന് പറയും വിശ്വസിക്കാൻ കഴിയുന്നതിനേക്കാളും അപ്പുറമായിരുന്നു. കാരണം അവരെ അനുഭവിച്ച ഒരു ട്രോമ ഉണ്ടാവുമല്ലോ. ആ സാധനം സംഭവം നടന്നതല്ലേ, നടന്നിട്ട് പോലും ചില ആൾക്കാർ പറഞ്ഞു അയ്യോ അങ്ങനെ നടന്നിട്ടില്ല എന്നുള്ള നിലയിലേക്ക് പറഞ്ഞു എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ഒരു നടൻ്റെ വീടിന് മുൻപിൽ കൊണ്ട് ഇറക്കി വിടുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ ഇവരുടെ ഒരു മനസ്സും ക്രൂരത എന്താണെന്നുള്ളത്. അപ്പോൾ അത് തന്നെ അത് ആ ഒരു കാര്യം മനസ്സിലാക്കിയാൽ മാത്രം മതിയല്ലോ എത്ര വലിയ രീതിയിലുള്ള ക്രൂരതയാണ് നടന്നിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ അത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് കണക്ട് ചെയ്യാൻ വേണ്ടി നടനിലേക്ക് എത്തുമ്പോഴോട് അതിന് മുന്നേ തന്നെ ഇവർ തന്നെ വന്നിട്ട് അയ്യോ നീതിക്ക് വേണ്ടി പോരാട്ടത്തിന് വേണ്ടി ഇറങ്ങുകയാണ്. ഇതാരാണോ ഇതൊക്കെ ചെയ്യിപ്പിച്ചത് അവർ തന്നെ വന്ന് നീതിക്ക് വേണ്ടി പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. എന്നിട്ട് അതൊരു സംഘമായി മാറുകയും ആ സംഘം ഈ പറയുന്ന അതിജീവിതയെയും ആ അതിജീവിതയുടെ കൂടെ നിന്നവരെയും സംഘം ചേർന്ന് ആക്രമിക്കുകയാണ് കഴിഞ്ഞ ഒരു 3-4 വർഷം കണ്ടത് അല്ലേ?